മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബീഹാറിലുമൊക്കെ B J P E V M കൊള്ള നടത്തിയാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും ജയിക്കുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രധാന ആരോപണം. ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണ് ജയിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നത്. ഉത്തരേന്ത്യയിൽ ബി ജെ പിയുടെ ഈ കള്ളക്കളി നടക്കും, പക്ഷേ ഇങ്ങ് ദക്ഷിണേന്ത്യയിൽ അത് നടക്കില്ല. ജൂബിലി ഹിൽസ് എന്ന് പറയുന്ന സെക്കന്ദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഷെയർ നോക്കുമ്പോൾ, അതും ബീഹാർ വോട്ടെണ്ണലിലെ അതേ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ തെലങ്കാനയിലെ ആ ഒരു വോട്ടെണ്ണൽ അവിടെ നടന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചത്. അവിടെ തൊട്ടടുത്ത് വന്നത് ബി ആർ എസ് സ്ഥാനാർത്ഥിയായ മഗന്തി സുനിതയാണ്. എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ അവർക്ക് ലഭിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നവീൻ യാദവിന് തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വോട്ടുകൾ ലഭിച്ചു. അതായത് ബി ജെ പി സ്ഥാനാർത്ഥിയായ ലങ്കാല ദീപക് റെഡ്ഡിക്ക് കിട്ടിയത് പതിനേഴായിരത്തി അറുപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ തവണ ഇരുപത്തി അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയ സ്ഥലത്ത് ഇക്കുറി എട്ടായിരം വോട്ട് കുറച്ചേ അവർക്ക് കിട്ടിയുള്ളൂ എന്ന് മാത്രമല്ല, ജി കിഷൻ റെഡ്ഡി എന്ന കേന്ദ്രമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ജൂബിലി ഹിൽസ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് വേണ്ടി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന മുഹമ്മദ് അസറുദ്ദീൻ മത്സരിച്ച് പരാജയപ്പെട്ട ആ ഒരു മണ്ഡലത്തിൽ ബി ആർ എസ് സ്ഥാനാർത്ഥി മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒഴിവിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ മത്സരിച്ചതും അവിടെ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം വോട്ടിൻ്റെ മാർജിനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നവീൻ യാദവിനോട് ദയനീയമായി അവർ പരാജയപ്പെട്ടത്. അവിടെ ബി ആർ എസ് തോറ്റു എന്നുള്ളതല്ല കാര്യം, അവിടെ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലം പിടിച്ചെടുത്തു എന്നുള്ളതുമല്ല കാര്യം. ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഷെയറാണ് അതിലെ പ്രധാന വിഷയം. ബി ജെ പി വളരുകയല്ല, തളരുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകൾ വെട്ടിച്ചുരുക്കുവാനും സെൻസസ് എടുത്തതിന് ശേഷം ദക്ഷിണേന്ത്യയെ തഴയാനും ബി ജെ പി കള്ളക്കളി കളിക്കുന്നതിൻ്റെ ഉത്തമ തെളിവാണിത്. കാരണം ദക്ഷിണേന്ത്യയിൽ ബി ജെ പി വളരാൻ പോകുന്നില്ല. ഏതൊക്കെ രീതിയിൽ അവർ കളിച്ചാലും എന്തൊക്കെ വർഗീയ വിഷം ചീറ്റിയാലും അവർക്ക് വലിയ നേട്ടമൊന്നും കിട്ടില്ല. ജനഹിതം അറിഞ്ഞുകൊണ്ട് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ജനങ്ങൾ ചിലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകൾ അധികം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ പറ്റിയതുപോലെ തൃശ്ശൂരിലൊരു അബദ്ധം പറ്റി, അവിടെ ജനങ്ങൾക്ക് പറ്റിയതൊരു അബദ്ധമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇടയ്ക്കൊക്കെ ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ ആളുകൾക്ക് സ്ഥിരം അബദ്ധങ്ങൾ പറ്റാറില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യൻ മേഖലകളായ ബീഹാറിലും മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഹരിയാനയിലൊക്കെ സംഭവിക്കുന്ന പോലെ ഇവിടെയൊന്നും സംഭവിക്കില്ല. B J P M P പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു അസംബ്ലിയിലെ ബി ജെ പിയുടെ ഉപതെരഞ്ഞെടുപ്പിലെ പ്രകടനമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതും കഴിഞ്ഞ തവണ മത്സരിച്ച അതേ സ്ഥാനാർത്ഥി.
തെലങ്കാനയാണല്ലോ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ എയിം ചെയ്യുന്ന ഒരു സംസ്ഥാനം. അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകൾ വീതം കോൺഗ്രസും ബി ജെ പിയും നേടിയ സ്ഥലത്താണ് ഇത്തവണ ദയനീയമായി ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയത്.